ശാരദേ,
എന്താ നാത്തൂനെ?
സ്കീറ്റി സ്ക്വാഷി അതെന്തോന്നാ?
ഇനി സ്ക്വാഷ് പോലത്തെ എന്തെങ്കിലും ആയിരിക്കോ? എന്തായാലും നമ്മളൊന്ന് കൊച്ചായി പോയി.
നിനക്കറിയാമോ എന്താ സ്കീറ്റി സ്ക്വാഷി എന്ന്? നിന്റെ സ്കൂളിൽ വേറെ ആരെങ്കിലും ഇത് കൊണ്ടുവരുന്നുണ്ടോ?
ആ
അല്ലെങ്കിൽ കുടിച്ചിട്ടുണ്ടോ?
ഉം.
എന്തായിരിക്കും സ്കീറ്റി സ്ക്വാഷി?
റാംസിംഗേ, നീ കുടിച്ചിട്ടുണ്ടാ ഈ സ്കീറ്റി സ്ക്വാഷി?
ഏ എന്തോന്ന്
സ്കീറ്റി സ്ക്വാഷി?
കീറ്റി സ്ക്വാഷി?
ആ, അപ്പുറത്ത് സഹിച്ചേച്ചിയുടെ വീട്ടിൽ കംപ്ലീറ്റ് സ്കീറ്റി സ്ക്വാഷിയാണ്.
ആ
ഇന്നലെ രാത്രിയാണ് ഈ സ്കീറ്റി സ്ക്വാഷിയെ കുറിച്ച് ഞാൻ അറിയണത്. ഇന്നലെ ഒരിടത്തൊരു കവി സമ്മേളനം ഉണ്ടായിരുന്നു.
എന്തോന്ന്?
ഏ, നിനക്കെന്തടേ ഒരു സംശയം പോലെ? ഡേയ്, സത്യമായിട്ടും കവി സമ്മേളനം.
പറ പറ.
ആ, ഈ സമ്മേളനം കഴിഞ്ഞ് വന്നപ്പോ ശാരദയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്കീറ്റി ക്വാഷിയെ കുറിച്ച്. അത് കേട്ടിട്ട് ചേട്ടത്തിക്ക് ആകെപ്പാടെ ക്ഷീണമായി പോയെന്നും പറഞ്ഞു.
ആ എന്നിട്ട് ബാക്കി പറ.
ഞാൻ ആരാള്, ഞാൻ വിടുവോ?
ആ
ഉടനെ തുറന്നില്ലേ എന്റെ പേന, എഴുതി ഒരസല് കവിത. കേട്ടോ?
പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, പോയിട്ട് പെട്ടെന്ന് നീ വരാം.
ഏ, കവിത മുഴുവൻ കേട്ടിട്ട് പോവാന്ന്, നല്ല അർത്ഥമുള്ള കവിതയാണ്. ദാ കേട്ടോണം. സ്കീറ്റി സ്ക്വാഷി നല്ലതാണ്, അത് വെള്ളത്തിലിട്ടു കുടിക്കാം.
ആ അയ്യോ
വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിലും കുളത്തിലും കിണറ്റിലും ജലം. ഏ നീ പോ, എടുത്തോളാം. അല്ലെങ്കിൽ തന്നെ നല്ല കവിതകൾ തിരിച്ചറിയാം എവനെ പോലുള്ളമാർക്കറിയാം. പഞ്ചാബി ക ബില്ലി.
നരേട്ടാ, നമുക്ക് ഈ കടയിൽ ചോദിച്ചാലോ?
ഒരുപാട് കടയിൽ ചോദിച്ചല്ലേ, മതിയാക്കാന്നേ.
ആ സാരമില്ല. സ്കീറ്റി സ്ക്വാഷി ഉണ്ടോ? അയ്യോ, അവിടെ ഇല്ലെന്ന്.
ഉണ്ടാവില്ല ലീലാവതി,
ഈ കടയിൽ ചോദിക്കാം, ബാ
ഉണ്ടാവില്ലെന്നേ.
വാന്ന് ചോദിച്ചു നോക്കാലോ. ചേച്ചി ഒന്ന് മാറിക്കേ. ആ
എന്ത് കഷ്ടം.
അതെ, സ്കീറ്റി സ്ക്വാഷി ഉണ്ടോ?
എന്തോന്ന്
സ്കീറ്റി സ്ക്വാഷി ആ എന്ന് വെച്ചാ കലക്കി കുടിക്കുന്ന ഒരു സാധനം.
എന്ന് വെച്ചാ അങ്ങനെ ഒരു സാധനത്തെ കുറിച്ച് അറിയാമോ?
ഏയ് എനിക്കറിയില്ല. ഏയ്
ഇല്ല, അറിയില്ല മാഡം.
പക്ഷെ ഒന്ന് നോക്കണം, അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും കാണും.
അല്ല, അതെന്ത് സാധനമാ? പൊടിയാണോ?
ആ പൊടിയല്ല, ലിക്വിഡാണോ?
ഹാർഡായിട്ട് വെള്ളം പോലെ. ഓ അതല്ല.
ഹാർഡായിട്ട് അങ്ങനെ ആയിരിക്കില്ല, ഇത് പൊടി തന്നെ ആയിരിക്കും, ഈ ഹോർലിക്സ് പോലെയൊക്കെ.
ഓ ആ
ആഹാ, അപ്പൊ നിങ്ങൾക്കും അതിനെക്കുറിച്ച് അറിഞ്ഞൂടെ?
അല്ല, ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കസ്റ്റമർ അറിഞ്ഞൂടെങ്കിൽ അത് കടക്കാരെ പറഞ്ഞു തരണ്ടേ? അത് പൊടി പോലത്തെയാണോ അതോ ലിക്വിഡ് ആണോ ഹാർഡാണോ എന്നൊക്കെ. ഏ അല്ല, ഇത് ഇതിന്റെ
വന്ന്
ഇല്ല,
കാര്യം പറ.
ലീലാവതി, ഇവിടെ അതില്ല.
അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ല.
അല്ല, ഇതെന്താണെന്ന് അവര് പറഞ്ഞു തരണമല്ലേ. ഞാൻ ആദ്യം പറഞ്ഞോട്ടെ, അത് നിങ്ങൾ ബാധ്യസ്ഥരാണല്ലോ.
ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇതെന്ന് ഒരു പറഞ്ഞാ മനസ്സിലാവാതെ
ഞങ്ങളോടൊക്കെ ഈ കസ്റ്റമറോടൊക്കെ
അറിയാമെങ്കിലല്ലേ പറയാൻ പറ്റൂ മാഡം.
ലീലാവതി വന്ന ഒരു കാര്യം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു തരാൻ. നിങ്ങൾ പറഞ്ഞോട്ടെ എന്നിട്ട്. അല്ല, ചോദിക്കണമല്ലോ, സാധനം എന്താ നമുക്കറിയണമല്ലോ. ആ ചേട്ടാ, ഈ സ്കീറ്റ് സ്ക്വാഷ് എവിടെ കിട്ടുമെന്ന് അറിയോ?
ചേട്ടാ വെറുതെയാണ്, ഒന്നുമില്ല.
എന്റെ പൊന്നു കുഞ്ഞെ, എനിക്കൊന്നും അറിയാൻ മേല.
അറിഞ്ഞൂടെ? വല്ല പുരാവസ്ഥ ഗവേഷകർക്ക് തൂക്കി വിൽക്കി വെക്കണം അങ്ങനെ.
ആ ഈ കൊച്ചെന്തിനാ ബഹളം വെച്ചിട്ട് പോന്നേ?
ആ നമുക്കിവിടെ ചോദിച്ചു വെക്കാം ചേട്ടാ, മെഡിക്കൽ സ്റ്റോറിൽ കാണാം.
ലീലാവതി, ഇത് മെഡിക്കൽ ഷോപ്പാണ്, ഇവിടെ ഒന്നും കിട്ടില്ല.
നിൽക്കുന്നു ചേട്ടാ, സ്കീറ്റ് സ്ക്വാഷ് എവിടെ കിട്ടുമോ?
ലീലാവതി ഒന്ന്
എന്ത് മിണ്ടില്ല, നമ്മളോട് പിണക്കോണം തോന്നുന്നു. എവിടെയെങ്കിലും ചോദിച്ച് കിട്ടണമല്ലോ. തുണിക്കട കാണുമെന്തോ?
ഇവിടെ ആരും ഇല്ലേ?
ആരാ?
അതെ, നിങ്ങളെ കാണാൻ തന്നെ വന്നേ. ഭർത്താവിനെ നിയന്ത്രിച്ചൊക്കെ നിർത്തിയില്ലെങ്കിലേ സംഗതി ബോറാവേ.
എന്താ എന്താ സംഗതി?
മനുഷ്യർക്കിപ്പം മനസമാധാനത്തോടു കൂടി ഇറങ്ങി നടക്കാൻ പറ്റാത്ത കണ്ടീഷനായി.
നിങ്ങൾ കാര്യം പറ.
കവിത.
എന്താ?
കവിതയുടെ ശല്യം. നിങ്ങളുടെ ഭർത്താവ് കവിത എഴുതി വായിച്ച് കേൾപ്പിക്കാൻ നടക്കുക.
റോഡേ പോണമെങ്കിൽ ഞാൻ വളഞ്ഞും തിരിഞ്ഞുവാ നടക്കുന്നത് നിങ്ങളുടെ ഭർത്താവിനെ പേടിച്ച്.
സ്വൈര ജീവിതത്തിന് ഭീഷണിയായ പോലീസിൽ അറിയിക്കും. ആ
അയ്യോ, അതൊന്നും വേണ്ട, ആള് പാവാ, ഒന്നും മനസ്സിൽ വെച്ചോണ്ടിരുന്നല്ല.
ആ ഞങ്ങളും ഒന്നും മനസ്സിൽ വെച്ചോണ്ടായിരിക്കില്ല ചെയ്യുന്നത്.
അയ്യോ ഒന്നും വേണ്ട, ചേട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം.
എന്നാ നിങ്ങൾക്ക് തന്നെ കൊള്ളാം.
ഹലോ, ശ്ശേ, നിങ്ങളെന്താ ഞാൻ വിളിച്ചപ്പോ ഓടിക്കളഞ്ഞത്?
അയ്യോ, ദേ വരുന്നു.
ഇതാ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതേ.
വേണ്ട, ഇതൊന്ന് കേട്ടു നോക്കണം.
ഏയ് കവിത വിട്ടോടെ.
അയ്യോ ചേട്ടാ വേണ്ട
നീ ചുമ്മാ
നട നട, തിരിഞ്ഞു നോക്കാ, നട.
വേണ്ട വേണ്ട ചേട്ടാ, അവര് പൊയ്ക്കോട്ടെ.
ഓടുന്നയാളിന് ദാഹിച്ചാൽ
ഇതൊരു നടക്ക് പോയില്ല.
ചേട്ടാ നിക്ക്, അവര് പോലീസിൽ പറയൂന്ന്.
വെള്ളം. പോലീസിൽ പറയുന്ന അപ്പൊ പിന്നെ നീ കേള്.
ആ
വേണ്ട, ഓടുന്നയാൾ.
അയ്യോ എന്റെ പൊന്നെ, എനിക്ക് വേണ്ട.
ശാരദ നില്ലേ, ശാരദ ഓടരുത്, എന്നിട്ട് ഓടിക്കരുത്, നിക്കാൻ എന്താ നോക്ക്.
അയ്യോ കേക്കണ്ട കേക്കണ്ട.
നിർത്തി ശാരദേ, നിർത്തി. കവിത എഴുത്ത് തൽക്കാലത്തേക്ക് നിർത്തി.
ആ
നിനക്ക് കൂടെ ക്ഷീണമായ സ്ഥിതിക്ക് ഒരു താൽക്കാലിക ഗ്യാപ്പ്.
കവിത എഴുതുന്നതൊക്കെ നല്ലത് തന്നെ. സുഗുണേട്ടൻ പറഞ്ഞ പോലെ അതിനൊക്കെ വലിയ ഭാവന വേണ്ടേ?
എന്തേ, വെറും വലിയ ഭാവന പോരാ, മഹാവലിയ ഭാവന തന്നെ വേണം.
ആ ആ മഹാവലിയ ഭാവന തന്നെ വേണം. പക്ഷേ ആൾക്കാരിങ്ങനെ എതിർക്കുമ്പോ.
ആ അത് തന്നെ, പോട്ട് വിട്, നമുക്ക് ആ വിഷയം അങ്ങ് കളയാം.
സുഗുണേട്ടാ, പഴയ കവികളിലെ ഏതോ ഒരു ഷെയ്ഖുണ്ടല്ലോ,
ഓ എന്താ ശാരദ? ഷേക്കല്ല, ഷേക്സ്പിയർ.
ആ ആളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ആളുകൾ ബഹളം വെച്ചിട്ടുണ്ടാവും അല്ലേ?
<laughs> പിന്നെ അല്ലാതെ എടി, നീ ചരിത്രം വായിച്ചു നോക്കണം.
ആ
ഈ കവിത എഴുതുന്നവനുണ്ടല്ലോ സമൂഹത്തിന് എന്നും വെറുപ്പാ.
ആ ഓ ആ
ഈ ഷേക്സ്പിയറിനെ തലയിൽ നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആഹാ ആ
ഈ ആൾക്കാർ ബഹളം ഉണ്ടാക്കി ടെൻഷനൊക്കെ കയറി തലയിൽ മുടിയൊക്കെ കൊഴിഞ്ഞല്ലേ കഷണ്ടി ആയിപ്പോയത്.
ഓ ആ
പക്ഷെ എന്നിട്ട് എന്തുണ്ടായി? അന്ന് കൂവിയവന്മാരെവിടെ, ഷേക്സ്പിയർ എവിടെ?
ആ അതുപോലെ സുഗുണേട്ടനും ഒരു കാലത്ത് വലിയൊരാളാവും അല്ലേ?
ആ ഒരു ചിന്ത മാത്രം നിന്റെ മനസ്സിലുണ്ടായിരുന്നാ മതി. ഏതായാലും തൽക്കാലത്തേക്ക് ഞാൻ കവിത എഴുത്ത് നിർത്തി. പക്ഷേ പെട്ടെന്നൊരു ദിവസം വീണ്ടും പൊട്ടി പുറപ്പെട്ടുകൂടുന്നില്ല. അന്നും ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കും.
ഇനി പ്രശ്നവുമായിട്ട് ആൾക്കാർ വരട്ടെ, ഞാൻ ഏറ്റു.
എടി, ഇതാണ് ഒരു ഭർത്താവിന് വേണ്ടത്.
ആ
ഭാര്യയുടെ കരുതൽ, താൻ ഒറ്റയ്ക്കല്ലെന്ന് തോന്നൽ, കല്ലും മുള്ളും കൊള്ളിക്കാതെ തന്നെ വഴി നടത്താൻ ഒരാളുണ്ടെന്നൊരു തോന്നൽ മതി.
ആ ആ
അത് മാത്രം മതി. ഞാൻ കൃത അങ്ങനൊരു വാക്കുണ്ട്, ഞാൻ അതായി.
ഏ ആ
ആ അതിരിക്കട്ടെ, നിന്റെ ആ സ്കീറ്റി സ്ക്വാഷി അതിന്റെ കാര്യമൊന്നും ആയില്ലല്ലേ?
ആ
ആ അതിരിക്കട്ടെ, നമുക്ക് നിൽക്കാം.
അത് ചീറ്റി.
Sathi Leelavathi.